ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് എറണാകുളത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ലുലു മാൾ വരെയൊക്കെ നമ്മൾ പോയിട്ടില്ല ഏകദേശം. അപ്പോൾ നമ്മൾ ബാക്കി സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മളന്ന് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് വേറൊരു ആവശ്യത്തിനാണ്. അപ്പോൾ ആവശ്യത്തിന് വന്നപ്പോൾ നമ്മളെന്തായാലും ഒന്ന് കറങ്ങാമെന്ന് കരുതി നമ്മൾ നേരെ പോണത് മറൈൻ ഡ്രൈവിലേക്കാണ്. അവിടെ പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വിസിറ്റ് ചെയ്യണത് ബോട്ടിലാണ്. അപ്പോൾ ബോട്ട് വിസിറ്റിന് അരമണിക്കൂറായൊരു ടൈം പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഫണ്ടൊക്കെ കൊടുത്ത് നമ്മൾ ബോട്ടിൽ കയറി. താഴത്തൊന്നും ആരും ഇരിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളും കയറി നേരെ മേലേക്ക്. അപ്പോൾ അവർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ഉള്ളതാണോന്ന് നിങ്ങൾ പറ.
Meters, you will arrive at your destination.
ഈ നദി എന്ന് പറഞ്ഞാൽ Vembanad കായൽ. Vembanad നേരെ Alappuzha വരും. ഇതുള്ള വേമ്പനാട്, ഇത് പെരിയാർ, ആലുവ ഈ സൈഡ്. ഇത് രണ്ടും യോജിക്കുന്ന സ്ഥലമാണ് പടിഞ്ഞാറ് അറബിക്കടൽ. ആ ചീനവല പാലം കണ്ടതാ. ആ പാലത്തിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് എറണാകുളത്തെ ഏറ്റവും വലിയ പാർക്കായ സുഭാഷ് ചന്ദ്രബോസ് പാർക്ക്. പിള്ളേർക്ക് കളിക്കാൻ ഇപ്പൊ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ തുറക്കും, ഓപ്പൺ ആവും.
ഞാൻ മെല്ലെ മൂപ്പരെ അടുത്ത് നിന്ന് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കി, പക്ഷേ അത് നടന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ട് ബോട്ടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ടുള്ള കമ്പിയിൽ പിടിച്ച് കുറച്ച് നേരം നിന്നു. കാരണം ബോട്ട് ഒരേ കുലുക്കൊക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും കമ്പിയിലൊക്കെ പിടിച്ച് നിന്ന് ഞങ്ങൾ വെറുതെ അവിടേക്ക് ഇവിടേക്കൊക്കെ നോക്കുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ ബോട്ടുകളും കാര്യങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട് മുന്നിൽ കൂടെ. സൈഡിലൊരു പാലസും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ നിർത്തിയില്ല. അപ്പോൾ ഒന്ന് മൊത്തം കറങ്ങണം, ഒരു അരമണിക്കൂർ ടൈമുണ്ട്. അപ്പോൾ മൂപ്പര് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആർക്കൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ എന്തായാലും സ്ഥലങ്ങളൊക്കെ കണ്ട് ഒന്ന് വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുക. നല്ലൊരു കാറ്റും വീശുന്നുണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ തന്നെ മുടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യത്തിന് കാറ്റ് വീശിയിട്ടുണ്ട് മുടിയൊക്കെ ഈ ഒരു കോലത്തിലായി നിൽക്കണത്. അപ്പോൾ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബോട്ടാട്ടോ. ഈ ഒരു വൈറ്റ് കളറിൽ സൂം ചെയ്ത് കാണുന്ന ബോട്ട്, അത് നേരെ കാണിച്ചു തരാം ഞാൻ വീഡിയോയിൽ. അപ്പോൾ എനിക്ക് ആ ഒരു ബോട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പം പിന്നെ ഈ ഒരു ബോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തേക്ക് എത്തുമ്പോഴേ കാണാൻ പറ്റുള്ളൂ, ക്യാമറയിൽ നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട് അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത രീതിയിൽ. സൂര്യപ്രകാശം കാരണം നേരെ കാണാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ബോട്ട് എന്ത് ബോട്ടാണെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഒരു സൈഡ് മൊത്തം ഫ്ലാറ്റും കാര്യങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ അത് കാണാൻ വേറൊരു ഭംഗിയാണ്. അപ്പോൾ കാറ്റ് നല്ല വീശുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഫോണും പിടിക്കുന്നുണ്ട്, കണ്ണൊക്കെ ചുരുക്കുന്നുണ്ട് വെയിലടിച്ചിട്ട്. അപ്പോൾ ഇതാണ് ആ ബോട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ബോട്ട്, ഈ ഒരു ഉണ്ട ഉണ്ട ഇതൊക്കെ ആയിട്ടുള്ളത്. എന്ത് ബോട്ടാണെന്നറിയില്ല. പിന്നെ ഇത് ഷാറൂഖ് ഖാൻ്റെ മകനെ എന്തോ പിടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ബോട്ടാണെന്ന് അയാൾ പറഞ്ഞു തന്നത്. അറിയണൊരു കമൻറ്റ് എന്താ സംഭവം നമുക്കറിയില്ല എന്തായാലും. പിന്നെ ഇങ്ങനെ കുറേ തിരമാലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബോട്ടൊക്കെ കണ്ട് നമ്മൾ മെല്ലെ മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ ആയിട്ട് സൈഡിലൊരു എന്താ പറയുക ബോട്ട് അടുപ്പിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ ഒരു വലിയൊരു ബ്ലാക്ക് ബോട്ട് കണ്ടു. അതൊക്കെ എന്ത് ബോട്ടാണെന്ന് ഇപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഒരു സിമെൻറ്റ് കമ്പനി ഉണ്ട് അവിടെ, അത് നമ്മൾ കണ്ടു. പിന്നെ സൈഡിലൊരു പാരസ് പോലെ ഒരു സംഭവമുണ്ട്, അത് എന്തിൻ്റെയെന്ന് നമുക്കറിയില്ല, നമ്മൾ കണ്ടില്ല, അത് അത്രേ നമുക്കറിയുള്ളൂ. പിന്നെ അത് ഒരു ഓപ്പൺ ഏരിയയാണ്, അത് കൂടെയാണ് തോന്നുന്നു കടലിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പോകുമ്പോൾ നല്ല തിരമാല അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ട് അതിനനുസരിച്ച് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ഒരു സ്ഥലം കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു സ്ഥലം ഇത് എനിക്ക് കണ്ടൊരു പുഷ്പ ഷൂട്ട് ചെയ്ത സ്ഥലം പോലെ തോന്നി.
അപ്പോൾ അയാൾ പറഞ്ഞത് പുഷ്പ ഷൂട്ട് ചെയ്ത സ്ഥലം തന്നെയാണെന്നാണ്. അപ്പോൾ എനിക്ക് അപ്പോൾ നമ്മളൊന്ന് വിശ്വസിച്ച് പോയി അത് പുഷ്പ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്ന്. പിന്നെ ഞാൻ ട്രെയിനിൽ വരുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അത് വെറുതെ പറയാവും, അതൊന്നുമല്ല, അവിടെ ഒന്നുമല്ല ഷൂട്ടിംഗ് എന്നാണ് അവർ പറഞ്ഞത്. ഇത് പറയുന്നവരെന്നുള്ളത് കമൻറ്റ് ചെയ്യും, കറക്റ്റായിട്ട് നമുക്കറിയില്ല. പിന്നെ കണ്ടെയ്നർ ബോക്സിൻ്റെ ഒരു ബോട്ടിനെ അവിടെ കണ്ടു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പുഷ്പ ഷൂട്ട് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞത്. കുഴപ്പമില്ല. പിന്നെ കണ്ടത് സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവർ പറക്കണേ, കാരണം നമുക്കതിൽ കയറാൻ ചെറുതായിട്ടൊരു ഭയം തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ പോക്ക് കണ്ടിട്ട് അത്ര ശരിയായില്ല. നമ്മുടെ നീന്തലനുസരിച്ചിട്ട് അതൊന്നും കര കയറാനും പറ്റില്ല വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്ത് ഒന്ന് അഭിനയിച്ച് നോക്കി, നടന്നില്ല. പിന്നെ ഞാനൊന്ന് ഈ കപ്പിത്താൻ്റെ താഴത്ത് വന്നിട്ട് ഈ ബോട്ടിൻ്റെ ആ സാധനത്തിനൊന്ന് പിടിക്കാമെന്ന് കരുതി ആ ഒരു കറങ്ങണ ആ സ്റ്റെയറിങ്ങിൽ ഒന്ന് പിടിച്ചു നോക്കി. അപ്പോൾ എനിക്ക് ഒന്നും ശരിയാവില്ല, ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. മേലെ അടിച്ച കുറേ ആൾക്കാരുണ്ട്. ഇനി ഞാൻ കാരണം ഒന്നും പറ്റണ്ട കരുതിയിട്ട് ഞാൻ വെറുതെ ഒന്ന് തിരിച്ചു നോക്കിയിട്ട് ഞാൻ മെല്ലെ ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ഇറങ്ങി. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് അപ്പോൾ നമ്മൾ ഈ ബോട്ടിലൊക്കെ കയറുന്നത്. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ബോട്ടിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ പോണത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വെയിലൊക്കെ അടിച്ചപ്പോൾ പുറത്തൊക്കെ പോയി നിന്ന് വെയിലൊക്കെ കൊണ്ട് മുഖമൊക്കെ ഒരുമാതിരിയായി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ചുറ്റിയടിച്ച് ഞങ്ങൾ നല്ല വൈബിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ദൂരത്തേക്ക് നോക്കിയപ്പോഴൊരു കാഴ്ച കാണുന്നത് ഒരു ഹൗസ് ബോട്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് സൈഡിൽ. കണ്ടു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് നീങ്ങി പോണ പോലെ തോന്നും, പക്ഷെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പാലസിൻ്റെ മുന്നിലൊക്കെ എത്തി ഷൂട്ടിങ് നടക്കുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് നമ്മൾ നേരെ തിരിഞ്ഞ് വരികയാണ്. അപ്പോഴാണ് മുന്നിലൊരു ബോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തായാലും കയറണം, അടുത്ത വരവിൽ വേണ്ട ഞങ്ങൾ സെറ്റ് ചെയ്ത് അപ്പോൾ തന്നെ പറഞ്ഞാണ് വേറെ വാട്ടർ മെട്രോ ആണത്. അപ്പോൾ എന്തായാലും അതിൽ കയറാൻ വേണ്ടിയിട്ടാണ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥലങ്ങളൊക്കെ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് വേറെ ഒരു രീതിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ അത് കണ്ട് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രകൾ ഒരു നല്ല അനുഭവങ്ങളായി മാറട്ടെ എന്ന് കരുതുന്നു ഞാൻ. എല്ലാവർക്കും പല പല രീതിയിലാണ് യാത്രകൾ അനുഭവപ്പെടുക. പിന്നെ ഞങ്ങൾ കുറേ രീതിയിൽ ഇങ്ങനെ പോയി നമ്മൾ എത്താറായിക്കണു ഏകദേശം. ഇതാണ് ഹൈക്കോർട്ട്. അവിടെയാണ് ആ വാട്ടർ മെട്രോ പോയിട്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ നേരെ വാട്ടർ മെട്രോ പോണത് ഹൈക്കോർട്ടിലേക്കാണ്. അവിടെ നിന്ന് നേരെ ഫോർട്ട് കൊച്ചിക്കും പോകും. അപ്പോൾ ആൾക്കാർ അങ്ങനെയാണ് ഇപ്പോൾ അത് പാസ് ചെയ്യണത്. പിന്നെ ഒരു സ്പീഡ് ബോട്ട് വന്നു, അത് അടിപൊളി. അവരെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അത് കാണുമ്പോൾ നമുക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി തോന്നും. കാരണം അവരുടെ കറക്കലും തിരിക്കലും അത് പ്രത്യേക ഒരു ഇതാണ്. പിന്നെ മൂപ്പര് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ അറിയില്ല, കുറച്ച് അധികം കാട്ടുന്നുണ്ട് അവിടെ നിന്നിട്ട്. അത് കണ്ടാൽ മനസ്സിലാവും. നമ്മളെ ബോട്ടിൻ്റെ ബാക്കിൽ നിന്നിട്ട് കുറേ നേരം കറങ്ങുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കാണുക, വേറെ വഴിയില്ല, അതൊക്കെ രസമല്ലേ. അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോണത് മുന്നോട്ടാണ്. അപ്പോൾ ഒരു സ്കൂൾ കുട്ടികളെ കൊണ്ട് ഒരു ബോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഫുള്ള് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ മൊത്തം വൈബടിച്ച് നിൽക്കുകയാണ്. അവർക്ക് എന്ത് കടൽ വെച്ചേക്കണു, അവർ ഫുള്ള് ഡാൻസും കാര്യങ്ങളായിട്ട് കുറേ ആൾക്കാർ പുറത്തേക്ക് നോക്കിക്കണു. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി സൈഡാക്കാൻ വേണ്ടിയിട്ട് കപ്പിത്താൻ വണ്ടി തിരിച്ച് നേരെ ഈ ഒരു ഭാഗത്തേക്ക് അടുപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വള്ളത്തിലൂടെയുള്ള യാത്ര മൊത്തം ഒന്ന് അവസാനിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒരു വട്ടം കൂടി ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പോൾ നമ്മളെന്തായാലും ആ വാട്ടർ മെട്രോയിൽ എന്തായാലും കയറും നമ്മൾ. അപ്പോൾ നമ്മളവിടെ വന്ന് നോക്കിയപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് കാണുന്നത് നമ്മുടെ ജീമ്പൂമ്പ അവിടെ ഒരു കയ്യിൽ 70 Pro Maxും ഒരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഐഫോൺ ആ കുട്ടികൾക്ക് എന്തായാലും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും അവരെ കണ്ടു, നമ്മളെ സന്തോഷവാനായി. പിന്നെ നമ്മുടെ അടുത്തേക്ക് ജീമ്പൂമ്പ വന്നിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ സങ്കടം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.